കേരളത്തിലെ ആദ്യ പച്ചത്തുരുത്ത് പഞ്ചായത്ത് കൊടുമൺ, പത്തനംതിട്ട. കേരളത്തിലെ ആദ്യ ട്രൈബൽ പഞ്ചായത്ത് ഇടമലക്കുടി, ഇടുക്കി. സംസ്ഥാനത്ത് കോവിഡ് വാക്സിനേഷൻ പൂർത്തിയാക്കിയ ആദ്യ ട്രൈബൽ പഞ്ചായത്ത് നൂൽപ്പുഴ, വയനാട്. കേരളത്തിലെ ആദ്യ വ്യവഹാരരഹിത പഞ്ചായത്ത് വരവൂർ, തൃശൂർ. ജൈവവൈവിധ്യ സെൻസസ് ആരംഭിച്ച കേരളത്തിലെ ആദ്യത്തെ ഗ്രാമപഞ്ചായത്ത് എടവക, വയനാട്. കേരളത്തിലെ ആദ്യ സ്ത്രീധനരഹിത പഞ്ചായത്ത് നിലമ്പൂർ, മലപ്പുറം. വിവ വിളർച്ചയിൽ നിന്നും വളർച്ചയിലേക്ക് ക്യാമ്പയിൻ ലക്ഷ്യം കൈവരിച്ച ഗ്രാമപഞ്ചായത്ത് മൈലപ്ര, പത്തനംതിട്ട. ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ ലൈബ്രറി പഞ്ചായത്ത് മയ്യിൽ, കണ്ണൂർ. ആദ്യ സമ്പൂർണ്ണ ലീഗൽ ഗാർഡിയൻഷിപ്പ് പഞ്ചായത്ത് വേലൂർ, കോട്ടയം. കേരളത്തിലെ ഏറ്റവും സാക്ഷരത കുറഞ്ഞ ഗ്രാമപഞ്ചായത്ത് പടവയൽ, പാലക്കാട്. കേരളത്തിൽ വിസ്തീർണം കൂടിയ ഗ്രാമപഞ്ചായത്ത് കുമളി, ഇടുക്കി. കേരളത്തിൽ വിസ്തീർണം കുറഞ്ഞ ഗ്രാമപഞ്ചായത്ത് വളപട്ടണം, കണ്ണൂർ. കേരളത്തിൽ കൂടുതൽ ഗ്രാമപഞ്ചായത്തുകളുള്ള ജില്ല മലപ്പുറം. 94 ഗ്രാമപഞ്ചായത്തുകളാണ് മലപ്പുറം ജില്ലയിലുള്ളത്. കേരളത്തിൽ കുറവ് ഗ്രാമപഞ്ചായത്തുകളുള്ള ജില്ല വയനാട്. 23 ഗ്രാമപഞ്ചായത്തുകളാണ് ഉള്ളത്. കേരളത്തിൽ കൂടുതൽ ബ്ലോക്ക് പഞ്ചായത്തുകളുള്ള ജില്ല തൃശ്ശൂർ, 16. കേരളത്തിൽ കുറവ് ബ്ലോക്ക് പഞ്ചായത്തുകളുള്ള ജില്ല വയനാട്. 4 ബ്ലോക്ക് പഞ്ചായത്തുകളാണ് വയനാട് ജില്ലയിലുള്ളത്. കേരളത്തിലെ ആദ്യ തരിശുവയൽ രഹിത ഗ്രാമപഞ്ചായത്ത് ആലപ്പുഴയിലെ മണ്ണാഞ്ചേരി. കേരളത്തിലെ ആദ്യ തരിശുരഹിത പഞ്ചായത്ത് ചെങ്കൽ, തിരുവനന്തപുരം. കേരളത്തിലെ ആദ്യ തരിശുരഹിത ബ്ലോക്ക് പഞ്ചായത്ത് അന്തിക്കാട്, തൃശ്ശൂർ ജില്ലയിൽ. പൂർണ്ണമായും സൗരോർജവൽക്കരിക്കപ്പെട്ട കേരളത്തിലെ ആദ്യത്തെ ഗ്രാമപഞ്ചായത്ത് പെരുമാട്ടി, പാലക്കാട്. കേരളത്തിലെ വിദ്യാർത്ഥികൾക്കായി ആദ്യത്തെ സമ്പൂർണ്ണ വൈഫൈ പഞ്ചായത്ത് മേപ്പയ്യൂർ, കോഴിക്കോട്. സ്വന്തമായി ജലനയം പ്രഖ്യാപിച്ച കേരളത്തിലെ ആദ്യത്തെ ഗ്രാമപഞ്ചായത്ത് പെരുമണ്ണ, കോഴിക്കോട്.
ആദ്യത്തെ കാർബൺ ന്യൂട്രൽ പഞ്ചായത്ത് എന്ന ലക്ഷ്യം പ്രഖ്യാപിച്ച പഞ്ചായത്ത് മീനക്കുടി, വയനാട്. തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന പഞ്ചായത്ത് നൂൽപ്പുഴ, വയനാട്. കേരളത്തിലെ ഏറ്റവും വിസ്തീർണം കുറഞ്ഞ ഗ്രാമപഞ്ചായത്ത് വളപട്ടണം, കണ്ണൂർ. കേരളത്തിലെ വിസ്തീർണം കൂടിയ പഞ്ചായത്ത് കുമളി, ഇടുക്കി. കേരളത്തിലെ ആദ്യത്തെ അക്ഷയ കേന്ദ്രം ആരംഭിച്ച പഞ്ചായത്ത് പള്ളിക്കൽ, മലപ്പുറം. കേരളത്തിലെ ആദ്യ ഇ ലിറ്ററേറ്റ് പഞ്ചായത്ത് പള്ളിച്ചൽ, തിരുവനന്തപുരം. കേരളത്തിലെ ആദ്യ ഹൈടെക് ഗ്രാമപഞ്ചായത്ത് പാമ്പാക്കുട, എറണാകുളം. കേരളത്തിൽ തെക്കേ അറ്റത്തുള്ള ഗ്രാമപഞ്ചായത്ത് പാറശാല, തിരുവനന്തപുരം. കേരളത്തിന്റെ വടക്കേ അറ്റത്തുള്ള ഗ്രാമപഞ്ചായത്ത് മഞ്ചേശ്വരം, കാസർഗോഡ്.